ഹായ് ഡിയേഴ്സ്, എല്ലാവർക്കും കെ പി ടേസ്റ്റിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത് സാധാരണ പോലെയുള്ള ഒരു നാടൻ ചോറും കറിയുമാണ്. കേരളീയരുടെ ഇഷ്ടഭക്ഷണമായ ചോറ് എല്ലാവരും ഒരു നേരമെങ്കിലും കഴിക്കും. എല്ലാ പോഷകങ്ങളും കൃത്യമായ അളവിൽ ലഭിക്കുന്ന ഒരു ചോറും കറിയുമാണെങ്കിൽ നമുക്ക് അത് അനുഗ്രഹം തന്നെ. മറിച്ചാണെങ്കിലോ അത് നമുക്ക് ശരീരത്തിന് ദോഷം ചെയ്യും. ഇന്ന് നമ്മൾ ഉണ്ടാക്കിയത് പരിപ്പ് വെള്ളരി ഇട്ട ഒരു തേങ്ങ അരച്ച കറിയാണ്. നിങ്ങൾ കണ്ടല്ലോ. പരിപ്പ് പരിപ്പും വെള്ളരിയും നമുക്ക് വറവിടേണ്ടതുണ്ട്. നമുക്കതിന് വേണ്ടിയിട്ട് ഒരു ചട്ടി അടുപ്പത്ത് വെച്ച് കുക്കറിലേക്ക് തന്നെ വറവിട്ടെടുക്കാം. അപ്പോൾ നമ്മുടെ ടേസ്റ്റിയായ പരിപ്പ് വെള്ളരി കറി തയ്യാറായി. ഇനി നമുക്ക് ചിക്കൻ ഫ്രൈ ഉണ്ടാക്കാം. അതിനുവേണ്ടി നമുക്ക് ചിക്കൻ പുരട്ടി വെക്കേണ്ടതുണ്ട്. അത് മഞ്ഞൾപ്പൊടി, ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ്, മുളക് പൊടി, ഉപ്പ്, പത്തിരിപ്പൊടിയും ചേർത്ത് നമുക്കതൊന്ന് ഇളക്കി യോജിപ്പിച്ച് ഒരു പത്ത് മിനിറ്റ് റെസ്റ്റ് എടുക്കാൻ വെക്കാം. അതിനുവേണ്ടി ഞാൻ നല്ലവണ്ണം കുഴക്കുന്നുണ്ട്. കുഴച്ചതിന് ശേഷം നമുക്കതിലേക്ക് കുറച്ച് വിനാഗിരിയും ഉപ്പും പോരാത്തതും ചേർത്ത് നമുക്കൊന്ന് പത്ത് റെസ്റ്റ് ഒരു അരമണിക്കൂറെങ്കിലും ഇത് റെസ്റ്റ് എടുക്കാൻ വെക്കണം. ഇതിന് ശേഷം മാത്രമേ ഇത് പൊരിക്കാവൂ. അരമണിക്കൂർ കഴിഞ്ഞു. നമ്മൾ പാൻ അടുപ്പത്ത് വെച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് നമുക്കതിലേക്ക് ചിക്കൻ ഓരോന്നോരോന്നായി ഇട്ട് ചെറിയ രീതിയിൽ ചെറിയ തീയിൽ പൊരിച്ചെടുക്കാം. കുറച്ച് ഉള്ളി വിതറുക. ലാസ്റ്റ് ആകുമ്പോൾ കുറച്ച് ഉള്ളി വിതറി നമുക്കത് അപ്പോൾ നമ്മുടെ ചിക്കൻ അടിപൊളി ചിക്കൻ തയ്യാറായി. അടുത്തത് നമുക്ക് ഒരു ഉപ്പേരി ഉണ്ടാക്കാം. എന്തിനും ഒരു ഉപ്പേരി നിർബന്ധമാണല്ലോ നമ്മുടെ ചോറിന്. നമുക്ക് ക്യാരറ്റ് ഉപ്പേരി ഉണ്ടാക്കാം. അതിന് തോലൊക്കെ കളഞ്ഞ് കഴുകിയതിന് ശേഷം നമുക്കത് ചെറിയ രീതിയിൽ അരിഞ്ഞെടുക്കണം. കട്ടിംഗ് ബോർഡിൽ ഞാനിത് അരിഞ്ഞെടുക്കുകയാണ്. അപ്പോൾ നമ്മുടെ ക്യാരറ്റ് ഉപ്പേരി ഇതാ അരിഞ്ഞ് കഴിഞ്ഞിരിക്കുന്നു. നമുക്കത് ഒരു പാൻ അടുപ്പത്ത് വെച്ച് മറ്റൊരു ചട്ടി അടുപ്പത്ത് വെച്ച് നമുക്കതിലേക്ക് കടുക്, കറിവേപ്പില സെയിം ഐറ്റം ചേർത്തതിന് ശേഷം നമുക്കിതൊന്ന് രണ്ട് പച്ചമുളകും ചേർത്ത് അതിലേക്കിടാം. അരിഞ്ഞു വെച്ച ക്യാരറ്റ് ഉപ്പേരി നമുക്കതിലേക്കിട്ട് സാവധാനം ഇളക്കാം. തീ അധികം കൂട്ടേണ്ടതില്ല, കുറഞ്ഞ രീതിയിൽ തീ തീയിലായിരിക്കണം. ഉപ്പ് ചേർത്ത് നമുക്കതൊന്ന് സാവധാനം ഇളക്കി നോക്കാം. എന്റെ വീഡിയോ ഇഷ്ടമായെങ്കിൽ എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ഫോളോ ചെയ്യണേ. നിങ്ങൾക്കെല്ലാവർക്കും ഇത് ഇഷ്ടമായെങ്കിൽ നിങ്ങൾ ഷെയർ ചെയ്യാനും മറക്കരുത്. മറ്റൊരു വീഡിയോയുമായി വരുന്നതിലേക്ക് എല്ലാവർക്കും thank you for watching. എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണേ, ഫീഡ്ബാക്ക് അറിയിക്കണേ.